കാലം നേവിയിലൊക്കെ സർവ് ചെയ്തിട്ട് വന്നാണ്. അവിടുത്തെ ഈ ഗുണന പട്ടിക വരെ മറന്നു. ഈ 10-ന് ശേഷമുള്ള ഒന്നും ഓർമ്മയില്ല. ഇവിടെ വന്നിട്ട് ഇത് ഉന്തി പിടിച്ച് പുഷ് ചെയ്ത് പുഷ് ചെയ്തിട്ടാണ് കുറച്ചെങ്കിലും എത്തിയത്. അപ്പൊ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു കോൺഫിഡൻസും വന്നിട്ടുണ്ട്. എന്തായാലും ഈ വർഷം അടുത്ത RRB ഒക്കെ ഡൗട്ടാണ്, അതിന് ശേഷം പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മെന്റേഴ്സ് എപ്പോഴും രാവിലെ ഹോംവർക്ക് ചെയ്തില്ലേ എന്ന് ചോദിച്ചിട്ട് വന്ന് പുഷ് ചെയ്യുന്നുണ്ട്. കാര്യമായിട്ട് അത് അതിന്റെ എഫേർട്ട് കാണാനുണ്ട്. രാത്രിയൊക്കെ ഞാൻ ഒരുമണിവരെ ഇരുന്നിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. രാവിലെ എന്തിനാണ് വെറുതെ അവിടെ പോയിട്ട് ഈ നാണക്കേട് നിൽക്കുന്നത് വെച്ചിട്ട്. അപ്പൊ നല്ലൊരു ഇതായിരുന്നു. എന്റെ ആ കൂടെ ആരെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ടും ഇൻസ്റ്റിറ്റ്യൂഷൻ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇവിടുത്തെ ക്ലാസ്സുകൾ എനിക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ mentor Anu മിസ്സാണ്. അനു മിസ് ഒരുപാട് ഡൗട്ട് ക്ലിയർ ചെയ്യാനും മോട്ടിവേഷനും ഒക്കെ ആയിട്ട് ഒരുപാട് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല, ഫുള്ള് പോസിറ്റീവ്. 6 മാസം അടിപൊളിയേനു.
ഇവിടുത്തെ ടീച്ചിങ് മെത്തേഡൊക്കെ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എസ്പെഷ്യലി mentor ഭയങ്കര സപ്പോർട്ടായിരുന്നു.